ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് എൻ്റെ അനിയത്തിയും കുട്ടികളും തിരിച്ച് ദുബായിക്ക് തന്നെ പോവുകയാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പത്തിരിയും പിന്നെ അതേപോലെ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂച്ച ഞങ്ങൾ വാതിൽ തുറന്നിട്ടപ്പോൾ അകത്ത് കയറിയതാണ്. അപ്പോൾ അതിനാട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ ഞാൻ. പിന്നെ അതാ പത്തിരി ചുടുന്നുണ്ട്. പിന്നെ അമ്മ ഇവിടെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പത്തിരിയും ചുടുന്നുണ്ട്. അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പപ്പടം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ മാങ്ങഞ്ചിയും പിന്നെ അതേപോലെ പപ്പായും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവൾക്ക് അവിടെ പോയിട്ട് പപ്പായും മാങ്ങഞ്ചിയും കൂടെ അച്ചാറിടാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങൾ കൊടു കൊടുത്തയക്കണത്. പിന്നെ ബാക്കിയൊക്കെ അവർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഓരോ പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കിക്കണം കേട്ടോ. മൂന്ന് പെട്ടി അവിടെ ഓൾറെഡി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ സാധനങ്ങളും ബാക്കിയുള്ള സാധനം കൂടി അവർ പിന്നെയും രണ്ട് പെട്ടിയും കൂടെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളും മൂന്ന് കുട്ടികളും ഓളെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ പിന്നെ അഞ്ച് പെട്ടിയുണ്ട് മൊത്തത്തിൽ. എന്നിട്ട് തന്നെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയിട്ടില്ല കേട്ടോ, അതവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഇതാ എല്ലാം കെട്ടി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ അടുക്കളയിലൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ഒരു ചായയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചായ ഇട്ട് കൊടുക്കാൻ വിചാരിച്ച് വെറുതെ അടുക്കളയിലൊക്കെ ഒന്ന് പോയപ്പോൾ ഒന്ന് വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാണ് അവളെ അടുക്കള. ഇത് വടക്കീരിയാണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് അടുപ്പും പിന്നെ പാത്രം കഴുകണും ഇതൊക്കെ ഉള്ളത് ഇവിടെയാണ്. പിന്നെ അതിൻ്റെ നേരെ തൊട്ട് തന്നെയാണ് സ്റ്റോർ റൂമായിട്ട് ഇതുണ്ട് കേട്ടോ. പിന്നെ അവളെ വടക്കീരിയുടെ അവിടെയുള്ള വടക്കുറത്തെ മുറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്, കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഹോം ടൂർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, അപ്പോൾ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ ഹാളിൽ വന്ന് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഇവർ പോകാൻ ടൈമായിട്ട് ഓലൊക്കെ ഡ്രസ്സ് മാറ്റാൻ കയറിയപ്പോൾ ഇവർ അവിടെ നിന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ സിറ്റ് ഔട്ടിൽ ഇറങ്ങി വെറുതെ ആദ്യം അത് മോൻ്റെ ഓളെ മോൻ്റെ ഫ്രണ്ട്സോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ വണ്ടിയിൽ ഓല് അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഓര് വന്ന് അവർക്ക് വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്ത്, അപ്പോൾ അവർ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ അവർ നേരെ മുകളിൽ കയറി പോയിട്ട് ഓളെ മോന് മുകളിൽ പിന്നെ ഡ്രസ്സ് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കുകയാണ്. ഇപ്പോഴാണ് അധികം ഇങ്ങനെ നടക്കണം. അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങിയിട്ട് വെറുതെ ഒന്ന് ഇങ്ങനെ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. ഇതാണ് ഓളെ വീട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ അങ്ങനെ അവർ പോയപ്പോൾ നാല് മണിക്ക് ഇറങ്ങുന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതാ അഞ്ച് മണി ഏകദേശം. അപ്പോൾ ഓല് ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മോനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഓന് എന്നും അങ്ങനെ തന്നെയാണ് പോകുമ്പോൾ ഓനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ വണ്ടി കയറിയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ ഇതോളം മൂത്തച്ഛൻ്റെ മോനാണ്. ഇപ്പോൾ ഓല് പോണത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ, പോകുമ്പോൾ പിന്നെ നമുക്കെല്ലാവർക്കും ഭയങ്കര വിഷമമാണല്ലോ. ഇനിയിപ്പോൾ ഒരു വർഷം കഴിയണമല്ലോ അവർ വരണമെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.